ഓ യെസ് ഓ nine പൂജ്യം
ഒൻപത് പൂജ്യം
പൂജ്യം പൂജ്യം
പൂജ്യം രണ്ട്
പൂജ്യം രണ്ട് nine
രണ്ട്
zero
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 zero two.
To.
ആർക്ക്?
ആ ആര്യാടൻ ഷൗക്കത്തിന് ഒമ്പതിനായിരത്തി രണ്ട് ഫോർ ബാപ്പുട്ടി, ഒൻപതിനായിരത്തി രണ്ട് ഫോർ ബാപ്പുട്ടി,
ആ ആര്യാടൻ ഷൗക്കത്തിന് ഒമ്പതിനായിരത്തി രണ്ട് വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥി യു ഡി എഫ്
ഒമ്പതിനായിരവും കടന്നു.
ഒമ്പതിനായിരം കടന്നു.
ഒമ്പതിനായിരം കടന്നു.
അപ്പൊ എന്ന് പറഞ്ഞാൽ എസ് കെ നിലമ്പൂർ നഗരസഭ എണ്ണുമ്പോഴാണ് ഈ ഒൻപതിനായിരത്തിലേക്കുള്ള കുതിപ്പ്.
ഒമ്പതിനായിരത്തി രണ്ട് വോട്ടുകൾ ലീഡ്. ആ
നിലമ്പൂർ നഗരസഭയിൽ അങ്ങനെയാണ് ലീഡ് ചെയ്യുന്നത് യു ഡി എഫ് തന്നെയാണ്.
ആ
ബാക്കി രണ്ടത് അമരമ്പലവും കരുളായിയുമാണ്. അമരമ്പലത്തും കരുളായിയും കൂടി യു ഡി എഫ് ലീഡ് ചെയ്യാൻ കഴിഞ്ഞാൽ എട്ട് പഞ്ചായത്തുകളും യു ഡി എഫ് ലീഡ് ചെയ്യുകയാണെങ്കിൽ വളരെ പ്രകടമായ ഭരണവിരുദ്ധ വികാരം എന്ന് വേണമെങ്കിൽ പറയാം. ഒരു തരംഗമായിട്ട് അല്ലെങ്കിൽ കൂടിയും ഒൻപതിനായിരത്തി രണ്ട്.
അൻവർ പതിനയ്യായിരത്തോട് അടുക്കുന്നുണ്ടോ?
അൻവർ പതിനയ്യായിരത്തിന് അടുക്കുന്നു. യെസ്,
പതിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് വോട്ട് ഇപ്പോഴായിട്ടുണ്ട്. പതിനാലായിരവും കടന്നു.
മൊയ്തി മൊയ്തീൻ ഒരു ചോദ്യം ചോദിക്കുന്നു.
ആ ആ ആ
അതായത് ബി ജെ പി വോട്ട് എവിടെ, അതല്ല എൽ ഡി എഫിന് ചെയ്തോ എന്ന് ചോദിക്കുന്നു.
ആ അതൊരു ചോദ്യമാണ്. ആ എന്ന് പറഞ്ഞാൽ അതൊരു ചോദ്യം. ഏതാ എസ് കെ?
മൊയ്തീൻ ചോദിക്കുന്നു,
മൊയ്ത്
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് എണ്ണായിരത്തിൽ സംതിങ് വോട്ടേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ.
നമ്മളല്ല. ആ ആ ആ
എണ്ണായിരത്തി അറുന്നൂറ്റി പതിനാറ് വോട്ടുണ്ട്
ഇപ്പോൾ ഏതാണ്ട് അയ്യായിരത്തി അഞ്ഞൂറ്റി ഏതാണ്ടായിട്ടുണ്ട്.
അത്രേ ആയി.
അയ്യായിരം കടന്നിട്ടുണ്ട്.
ആ
അപ്പൊ കൂടി വന്ന ഒരു മൂവായിരം വോട്ടിന്റെ ഡിഫറൻസ് ആണ് ഇപ്പം ഈ പന്ത്രണ്ടാം റൗണ്ട് നിൽക്കുമ്പോൾ ഉള്ളത്. അപ്പോൾ
എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരം വോട്ടുള്ള മണ്ഡലത്തിൽ ആകെ അയ്യായിരം വോട്ട് ബി ജെ പിക്കുള്ള ചോദ്യമൊക്കെ ഉണ്ടാവേണ്ടി വരും.
ബി ജെ പിക്ക് മാക്സിമം അവിടെ
പോയ
ആ ആഷ്മി, ആ
കിട്ടിയിട്ടുള്ള ലോക്സഭയിൽ കിട്ടിയ
പന്തീരായിരം
മനോ മനോ
പതിനേഴായിരം വോട്ട്.
പന്തീരായിരം പന്തീരായിരം അല്ല പതിനാ
മനോഹരമായ ഇരിപ്പ് കണ്ടില്ലേ?
ആ അതാണ്.
പന്തീരായിരം. ആ
അല്ല, ലോക്സഭയിൽ പതിനേഴായിരം കിട്ടി.
ആര്യാടൻ ഷൗക്കത്ത് കയറി സിംഹാസനത്തിൽ ഇരുന്നു, കണ്ടില്ലേ?
ആ ആ ഇരുന്നിരുന്നു. അയ്യോ ആ ആ
ഒരു ദൃശ്യമൊക്കെ പോയി. അപ്പോൾ ഇപ്പോൾ ആകാശ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. യു ഡി എഫിന്റെ ആഹ്ലാദ പ്രകടനം, ആവേശം നിറഞ്ഞ ഒരു ആഹ്ലാദ അതിരേകം അവിടെ ഉണ്ട് അല്ലേ?
ഒമ്പതിനായിരത്തി പതിനൊന്ന് ഉണ്ട് ഉണ്ട്.
ആവേശം ഇരുമ്പിക്കയറുന്നു.
ആവേശം ഇരമ്പിക്കയറുന്നു.
ആ ആ അറബിക്കടലിലെ തിരയടിച്ച് കയറുന്ന പോലെ അടിച്ചു കയറുകയാണ്.
ചാലിയാർ
ചാലിയാറിന്റെ തീരത്തേക്ക് ആവേശം അലതല്ലി വരികയാണ് യു ഡി എഫ് പ്രവർത്തകർ ആവേശത്തിൽ.
ആ ചാലിയാർ പക്ഷേ ആ നയൻ ഫൈവ് സീറോ സിക്സ് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി ആറ്.
ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി ആറ് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി ആറ്
ഓ
ലീഡ് ലീഡ് പെട്ടെന്ന് കൂടുന്നു.
പത്തിലേക്ക് അടുക്കുകയാണ്, ടെൻ
ഒമ്പതിനായിരത്തി
ആ പത്തിലേക്ക് പട്ടപടേ പട്ടപടേ
കെയിലേക്ക് എത്തുകയാണ്.
പടപടെ പടപടെ പിടപടെ
പട്ടപടേ എന്ന് പത്തിലേക്ക് കൂടുക. ആ
ഒമ്പത്
കയറിക്കൊണ്ടിരിക്കുന്നു.
കേറുക
അഞ്ച് പൂജ്യം ആറ് നയൻ ഫൈവ് സീറോ സിക്സ്.
ഒമ്പത് അഞ്ച് പൂജ്യം ആറ് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി ആറ്. ഓക്കെ.
അപ്പൊ അതായത് മുനിസിപ്പാലിറ്റിയിലെ യു ഡി എഫിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നു എന്നാണല്ലോ ഈ ട്രെൻഡ് മനസ്സിലാക്കുന്നത്.
എന്ന് വേണം. എന്ന് പറഞ്ഞാൽ അവിടെ മുനിസിപ്പാലിറ്റി വോട്ട് കൂടുതലുണ്ട്, വോട്ട് കൂടുതലുണ്ട്.
ആ
ഒരുപക്ഷെ അതിന്റെ അതിന്റെ പ്രകടനം എന്താ ദാ ഇപ്പോ എസ് കെ എന്താ തലയുയർത്തി നിൽക്കുകയാണ് ആര്യാടൻ ബാപ്പുട്ടി അവിടെ നിലമ്പൂർ നിലമ്പൂർ അങ്ങാടിയുടെ പശ്ചാത്തലത്തിൽ.
ആ ആ ആ ആ പ്രതാപ് നായർ പറയുന്നു, നമ്മൾ അവതരണം കണ്ടപ്പോൾ രാജമാണിക്യം ഫീല്.
ആ രാജമാണിക്യം ഏട്ടാ എവിടെ വേണോ അത് തന്നെ
മൊട കണ്ട നമ്മൾ ഇടപെടുവണ്ണ അല്ലേ? എന്തൊരു അപ്പി മൊട കണ്ടാൽ ഇടപെടും.
നമ്മളെവിടെ. എസ് കെ
ഈ പതിമൂ
ഓക്കെ, ഇപ്പോൾ ആ ആ
എസ് കെ നഗരസഭയിൽ യു ഡി എഫ് മുന്നേറ്റമാണ്. നഗരസഭ പതിമൂന്നാം റൗണ്ടിൽ എണ്ണൂറ്റാറ് വോട്ട് ഭൂരിപക്ഷം.
പതിമൂന്നാം റൗണ്ടിൽ എണ്ണൂറ്റി ആറ് വോട്ടിന്റെ ലീഡുണ്ടോ?
ഏക്കെ
പതിമൂന്നാം റൗണ്ടിൽ എണ്ണൂറ്റി ആറ് വോട്ടിന്റെ ലീഡുണ്ടോ യു ഡി എഫ്?
എണ്ണൂറ്റി ആറ് യു ഡി എഫ് ലീഡുണ്ട്.
അതായത്
അപ്പൊ
നഗരസഭയാ നഗരസഭയാ
നഗരസഭയാണ് ഇതുവരെ വന്ന മുഴുവൻ ലീഡ്.
എല്ലാ സ്ഥലത്തും യു യു ഡി എഫ്, എല്ലാ സ്ഥലത്തും U D F lead.
S K ഓ ഇത് അത് എസ് കെ എന്ന് പറഞ്ഞാൽ ഇനി ബാക്കി ഇപ്പൊ അമര അമരമ്പലത്തും കരുളായിലും കൂടെ
ഇതൊരു ട്രെൻഡ്. ആ അമരമ്പലം ആ
പതിനാലാം റൗണ്ട് തുടങ്ങി.
അമരമ്പലത്തും കരുളായിലും കൂടെ യു ഡി എഫ് ലീഡ് ചെയ്യുകയാണെങ്കിൽ എല്ലാ പഞ്ചായത്തിലും ലീഡാണെങ്കിൽ അത് ട്രെൻഡാണ്.
ആ പതിനോരായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കും.
Of course yes, of course yes.
ഓ അങ്ങനെ കിടക്കും അല്ലേ?
അതെ അതെ
ആ ദാ എസ് കെ ദാ ദാ
ഒരു ലെവൻ തൗസൻഡ്
അതെ അതെ
ദാ നിലമ്പൂർ കാടുകൾക്ക് നടുവിൽ ഒരു കസേരയിട്ടിരിക്കുന്നു.
നിലമ്പൂർ. ഓ മാത്രമല്ല ആര്യാടൻ ഷൗക്കത്ത് ഇരിക്കുമുണ്ടല്ലോ, ആ വിനയം മുക്ക മുഖത്തുണ്ട് അല്ലേ?
ആ ആ എസ് കെ ആ സിംഹാസനം ഉണ്ടല്ലോ, ആ സിംഹാസനം ഇരിക്കുന്നത് നിലമ്പൂർ കാട് നടുക്ക.
ഓക്കേ. ആ ആ അല്ല, കാതലുള്ള തേക്കിന്റെ നടുവിൽ നിലമ്പൂർ കാടുകളിൽ അല്ലേ?
അപ്പൊ നിലമ്പൂർ കാടിന്റെ കാട്ടുമൂപ്പനാണോ? ആ കാതിലുള്ള ആ നിലമ്പൂർ കാടുകളുടെ സുൽത്താൻ, കിരീടം വെക്കാത്ത സുൽത്താൻ.
നിലമ്പൂർ ഏതോ കാട്ടുപോത്തിന്റെ കരുത്തുന്നു ഏതോ പറഞ്ഞില്ല നേരത്തെ
ആ അത് മറ്റേ പോത്തുകല്ലിൽ കാട്ടുപോത്തിന്റെ കരുത്ത് ഒക്കെ ആയിട്ട് ഇരിക്കുക, കസേര ഇരിക്കുക.
പോത്ത് എന്ന് പറഞ്ഞ് പറഞ്ഞു ഇത് ഈ പ്രയോഗമൊക്കെ പറഞ്ഞ് നാട്ടിലിറങ്ങി നടക്കാനുള്ളതാ.
ശരിയല്ലേ എസ് കെ?
Okay, ready. എന്തായാലും ഓ കൈ പിടിച്ച് നിലമ്പൂർ, കൈ പിടിച്ചു കൈ കൊടുക്കൂ, കൈ കൊടുക്കൂ.
കൈ പിടിച്ചു നിലമ്പൂർ എസ് കെ. അതെ അതെ, പിടിച്ചു പിടിച്ചു പിടിച്ചു, കൈ കൊടുക്കും. ആ
കൈ പിടിച്ചു കഴിഞ്ഞു. യഥാർത്ഥത്തിൽ നിലമ്പൂർ മണ്ഡലം തനിക്ക് അനുകൂലമാണ് എന്ന് ആര്യാടൻ ഷൗക്കത്ത് വിധി എഴുതുകയാണ്. ഇനി നിലമ്പൂർ മുനിസിപ്പാലിറ്റിയും കരുളായും കൂടി വിധി എഴുതി കഴിഞ്ഞാൽ പതിനോരായിരത്തിനടുത്ത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ദേ- ഇദ്ദേഹം ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ച് വെന്നിക്കൊടി പാറിക്കാൻ സാധ്യത.
എസ് കെ ഇത് ഉറപ്പ്. എസ് കെ ഇത് ആര്യാടൻ ഷൗക്കത്തിന് വൈകാരിക നിമിഷം കൂടിയാണ്.
ആ
അദ്ദേഹത്തിന്റെ പിതാവ് മലപ്പുറത്തെ കോൺഗ്രസിന്റെ ഒരുപക്ഷെ മുടിചൂടാ മന്നൻ തലപ്പൊക്കം ആര്യാടൻ മുഹമ്മദ്, അദ്ദേഹത്തെ അദ്ദേഹത്തിന് ശേഷം അവിടെ മത്സരിക്കുന്നു ഷൗക്കത്ത്. ഷൗക്കത്ത് പരാജയപ്പെട്ടു പോകുന്നു.
ആ ഇത്തരുണത്തിൽ ആ ആഷ്- ആഷ്മി ഇത്തരുണത്തിൽ മീൻസ് ഈ
ആ പഴയ ലെഗസി തിരിച്ചു പിടിക്കുന്നു. ആ ആ ഇത്തരുണത്തിൽ യാ ഈ
ഈ സാഹചര്യത്തിൽ
സന്ദർഭത്തിൽ, ആ ഈ
അവസരത്തിൽ ഈ
ആ
സാഹചര്യത്തിൽ ഈ സാഹചര്യത്തിൽ
ഒരു സമയത്ത് ഈ ഒരു
ആ
ഈ അദ്ദേഹത്തിന്റെ ഒരു അടുത്ത ബന്ധു എന്നോട് പറഞ്ഞ ഒരു കാര്യം ഞാൻ അങ്ങേ ഓർമ്മിക്കുന്നു.
നിമിഷത്തിൽ ആ
അത് പറഞ്ഞത് എന്താണെന്നറിയാമോ?
പറയൂ എസ് കെ. ആ ആ
ആ, ആദ്യത്തെ തവണ ഇദ്ദേഹം തോറ്റു. ഏ ആര്?
തോറ്റു തോറ്റു
നമ്മുടെ ആര്യാടൻ ഷൗക്കത്ത്.
ഷൗക്കത്ത്.
ഷൗക്കി. ആ ആ
ആ തോൽവി നല്ലതായി. പരാജയങ്ങളിൽ അവൻ കുറച്ച് പഠിച്ചിട്ടുണ്ട്.
എസ് കെ വേറൊരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ.
അദ്ദേഹത്തിന്റെ ബന്ധു പറഞ്ഞതാ.
ഓ എസ് എസ് കെ ഞാൻ വേറെ പറഞ്ഞോട്ടെ.
ഓ യെസ്. ആ ആ
സാക്ഷാൽ ആര്യാടൻ മുഹമ്മദ് ആദ്യ മത്സരത്തിൽ തോറ്റാ തുടങ്ങി, കുഞ്ഞാലിയോട് തോറ്റു തുടങ്ങി എന്ന് പറയുന്ന പോലെ അദ്ദേഹത്തിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത് ആദ്യ മത്സരം തോറ്റു തുടങ്ങി, പിന്നെ ജയിച്ചു, തോറ്റു തുന്നമ്പാടി ജയിച്ചു കയറി.
ആ ആ തോറ്റെടുത്ത് തുടങ്ങി. ആ ആ ആ തോറ്റു തുന്നം പാടി, പിന്നെ വിജയം തുന്നി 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 ആ ആ ആ പരാജയത്തിൽ നിന്ന് തുന്നം പാടി വിജയിച്ച് തുന്നി തുന്നി.
അഭിനയം ചുനി വിയർപ്പ് കുഞ്ഞിട്ട് തുപ്പായം ആ ആ തുന്നി എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ
അപ്പൊ അതിന് അതിനിടയ്ക്ക് തയ്യൽ നടത്തിക്കൊണ്ട് ഒരു കക്ഷി, ഒരു തയ്യക്കാരൻ, അദ്ദേഹം പറയാണ്, നിങ്ങൾ കാരണം എൻ്റെ തയ്യലും പോയി, പുല്ല്
ആ എന്നാ പറയുന്നത് ചോ
അത് തെറ്റില്ല എസ് കെ, അത് സൂചി സൂചി ശ്രദ്ധിച്ചോണം കേട്ടോ, ശ്രദ്ധിച്ചോണം.
ഞാൻ രാവിലെ പണി തുടങ്ങിയതായിരുന്നു. നമുക്ക് സൂചി സൂക്ഷിച്ചോണേ, കുറച്ച് കഴിയുമ്പോൾ നമുക്കെല്ലാം ചെയ്യാന്നേ, നമ്മളിപ്പോ വരും ഇതെല്ലാം.
ആ അതാണ്. അതെ അതെ.
ഇത്
ഒമ്പതിനായിരത്തി അറുന്നൂറ്റി പത്തൊമ്പതായി ലീഡ്,
ആ ആ
വിജയ, ഇനി ഒരു എത്ര നേരം കൂടെ വേണം ഇതെല്ലാം
ഒമ്പതിനായിരത്തി അറുന്നൂറ്റി പത്തൊമ്പത്.
നയൻ സിക്സ് വൺ നയൻ.
കൂടെ?
എസ് ഒരു അര ഒരു ഒരു ഒരു
ഇനിയിപ്പോ ഒരു
ഒരു മണിക്കൂർ, പന്ത്രണ്ടേകാല്
പന്ത്രണ്ടേ കാലൊക്കെ ആകുമ്പോഴത്തേക്ക് തീരും.
പത്ത് തീരും. ആ
പന്ത്രണ്ട്.
അതുവരെ മതി. അത് കഴിഞ്ഞ് നിറച്ചങ്ങ് തുന്നിക്കോ അല്ലേ?
അതെ അതെ അതെ.
ശരിയാ. ഒരു ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യ്, പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യ്.
അതെ അതെ. ഇനി ഇന്ന് ഇന്ന് ഊണ് കഴിക്കാൻ പോണ്ട, തുന്നിക്കോ.
തുന്ന
ഇനിയൊരു
ആ
അല്ല.
അഞ്ചോ റൗണ്ട്
ആ
ആ ആ
എങ്ങാണ്ട് ബാക്കിയുള്ളൂ, ബാക്കിയൊക്കെ ആയിട്ടുണ്ട്.
P K Kunhalikutty P M A Salam എന്നൊരു മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഇതാ ആ ഒരു ചിരിയൊക്കെ ഉണ്ട് അവിടെ.
യെസ് യെസ്. കുഞ്ഞാലിക്കുട്ടിയുടെ മുഖത്ത് ആ കുഞ്ഞാലിക്കുട്ടിക്ക് ഹാരമണിയിച്ചു.
കുഞ്ഞ ആ കുഞ്ഞഹാരമണിച്ചു.
അതിന് നൂറർത്ഥമുണ്ട്, നൂറർത്ഥമുണ്ട്.
ഓ of course S K S K കുഞ്ഞാലിക്കുട്ടിയും
ആ ഓ കുഞ്ഞാലിക്കുട്ടിക്ക് ഒരു ഹാരമണിയിച്ചാൽ അതിനൊരർത്ഥമല്ല, നൂറർത്ഥമുണ്ട്.
നൂറർത്ഥോളെ.